സാറയാണ്. ഇന്നലെ ഞാൻ രാവിലെ ഇറങ്ങിയിട്ട് രാത്രിയാണ് വീട്ടിലെത്തിയത്. ഇന്നലെ എറണാകുളത്തേക്ക് കയറിയിട്ട് നല്ല മഴയും നല്ല ട്രാഫിക്കും ആയിരുന്നു. ഞാനപ്പോൾ ഇടപ്പള്ളി എത്തിയപ്പോഴേക്കും അങ്ങോട്ടേക്ക് വണ്ടി കയറ്റിയായിരുന്നു. പുണ്യാളൻ എന്റെ ഒരു ചങ്ക് ബ്രോയാണ്. പുണ്യാളാ മിന്നിച്ചേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണ്യാളൻ നമ്മുടെ കൂടെ ഉണ്ടാവും. അത് എന്റെ ഒരു വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ അവിടെ പെരുന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞെങ്കിലും കച്ചവടക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഉത്സവ പറമ്പിലും പെരുന്നാൾ സ്ഥലത്തൊക്കെ നടക്കാനായിട്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ അന്നയ്ക്ക് വാങ്ങിച്ചു കൊടുത്തായിരുന്നു. ഇച്ചിരി വില കൂടുതലാണ്, പണ്ടത്തെ പോലെയൊന്നല്ല. അപ്പോൾ അന്നമ്മയുടെ കൂട്ടുകാരി കൂടെ ഉണ്ടായിരുന്നു. എന്റെ വീട്ടിൽ ഉണ്ടായിരുന്ന ചേച്ചി, ചേച്ചി എന്ന് പറയുമ്പോൾ എനിക്കൊരു അമ്മേനെയോ അമ്മായിയമ്മേനെയൊക്കെ പോലെയാണ്. ചേച്ചിയുടെ മോനുണ്ടായിരുന്നു. അവനപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ കയറിയത് ചില സമയത്ത് ഞാൻ പുണ്യാളന് കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, പുണ്യാളാ ഞാൻ വന്ന് കണ്ടേക്കാം. അപ്പോൾ അതും കൂടി പാലിക്കണമല്ലോ, നമ്മൾ പ്രോമിസ് ചെയ്ത് അത് ചെയ്യണ്ടേ. അപ്പോൾ ഞങ്ങൾ അവിടെ അലഞ്ഞിരുന്ന് നടഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഇത്തിരി വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് നോക്കി നടക്കുമ്പോഴാണ് നമ്മുടെ പൊരി കണ്ടത്. ഈ പൊരി കട്ടൻ ചായയിലിട്ട് കഴിക്കുമായിരുന്നു ഞാൻ പണ്ട്. കഴിച്ചവരുന്നുണ്ടെങ്കിൽ പറയണേ, പണ്ടൊക്കെ കട്ടൻ ചായയിൽ ഈ പൊരി ഇട്ടിട്ട് സ്പൂണും കൊണ്ട് കോരി കഴിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്കൊരു പണ്ടത്തെ ഓർമ്മകളല്ലേ. അപ്പോൾ അതൊക്കെ ഓർമ്മയിൽ വന്നു. പിന്നെ ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി പോയേ. നമ്മുടെ നോർമൽ കുലുക്കി സർബത്താണ്, പ്രത്യേക ടേസ്റ്റൊന്നുമല്ല. പക്ഷേ അവർ ചെയ്യുന്നത് ഈ ചില്ല് ഗ്ലാസ് അങ്ങ് ആ ചെറുക്കൻ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഞാൻ കരുതി ഇത്തിരി വെള്ളം ചോദിച്ചതിനാണല്ലോ ദൈവമേ എന്നോട് ഈ ക്രൂരത. അപ്പോൾ അവൻ ലാസ്റ്റ് ആ ചിരിച്ചുകൊണ്ട് ആ വെള്ളം തരുമ്പോൾ ഞാൻ ചിന്തിച്ചത്, എന്തൊക്കെ കാണിച്ചാലാണ് മനുഷ്യന് മനുഷ്യന്റെ ജീവിതമാർഗം അല്ലെങ്കിൽ ഒന്ന് ജീവിച്ചു പോകാൻ പറ്റുന്നേ. കാരണം അതുപോലെ സമ്പത്തുള്ളവരായിക്കോട്ടെ ഇല്ലാത്തവരായിക്കോട്ടെ ജീവിതമാർഗം എന്ന് പറയുന്നത് പല രീതിയാണ്. അപ്പോൾ ഞങ്ങൾ ആ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ പേഴ്സണലി ഞാൻ ഞാനൊരു വിശ്വാസ വിശ്വാസിയാണ്. അപ്പോൾ എന്റെ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ദൈവം അറിയുവാൻ അപേക്ഷിക്കുന്നു അങ്ങനെയൊന്നുമല്ല. ഞാൻ ദൈവത്തിനെ കാണുന്നത് അപ്പനും അമ്മയൊക്കെ ആയിട്ടാണ്. നമ്മൾ അപ്പനും അമ്മമാരോടൊക്കെ എങ്ങനെ സംസാരിക്കുന്നത്, എനിക്കത് വേണം, അത് വാശി പിടിക്കത്തില്ലേ, ഞാൻ അതുപോലെയാണ്. ഞാൻ തല്ലുകൂടും, ഞാൻ എനിക്കത് വേണം, ഞാൻ അങ്ങനെയാണ് എന്റെ ഒരു പേഴ്സണൽ പ്രെയർ കേട്ടോ. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ എസ് ട്വൻറ്റി ഫോർ എടുത്തെങ്കിലും ക്യാമറയൊക്കെ പഠിച്ചു വരുന്നുള്ളൂ. അപ്പം ഞാൻ നമ്മുടെ ചേച്ചിയുടെ മോൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ സൂം ചെയ്തൊക്കെ നോക്കി കേട്ടോ. അതെ, സൂം ചെയ്തിട്ട് പള്ളിയുടെ മുകളിലുള്ള മാലാക കുരിശിനെയൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. എസ് ട്വൻറ്റി ഫോറിന്റെ സൂമിങ് ആണ്. അപ്പോൾ സച്ചു എന്നാണ് കേട്ടോ അവന്റെ പേര്, സച്ചു ചെയ്തതാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ.